MDMA-യുമായി പിടിയിലായത് നടനും ഗായകനുമായ pareekutty perumbavoor. കാറിൽ പിറ്റ്ബുള്ളും കഞ്ചാവും MDMA-യുമായി കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ പിടിയിലായവരിൽ സിനിമാ ബിഗ് ബോസ് താരം പരീക്കുട്ടി. മൂലമറ്റം എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ നടത്തിയ വാഹന പരിശോധനയിലാണ് നടൻ പരീക്കുട്ടി പിടിയിലായത്. കേസിൽ ജിസ്മോനാണ് ഒന്നാം പ്രതി. ഇവരിൽ 10.5 ഗ്രാം MDMA-യും 9 ഗ്രാം കഞ്ചാവും കണ്ടെത്തിയിരുന്നു. pareekutty perumbavoor എന്ന പേരിലാണ് നടനും ഗായകനുമായ പരീക്കുട്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ അറിയപ്പെടുന്നത്. ടിക്ടോക്കിൽ പാട്ടുകൾ പാടിയാണ് പരീക്കുട്ടി ശ്രദ്ധേയനായത്. പിന്നീട് ഒമർ ലുലുവിന്റെ ഹാപ്പി വെഡ്ഡിംഗ് എന്ന സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സിനിമ ഹിറ്റായതോടെ പരീക്കുട്ടി മുത്തലീബ് എന്ന കഥാപാത്രവും പ്രേക്ഷക മനസ്സിൽ ഇടം നേടി. ഒമർ ലുലുവിന്റെ തന്നെ മറ്റൊരു ചിത്രമായ അഡാർ ലവിലും പരീക്കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. പട്ടിക്കാട് ഫിറോസ് എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ പരീക്കുട്ടി അവതരിപ്പിച്ചത്. മലയാളം റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും മത്സരാർത്ഥിയായിരുന്നു. ഗാനമേളകളിലും സജീവമായിരുന്നു പരീക്കുട്ടി. പരീക്കുട്ടി MDMA-യുമായി പിടിയിലായെന്ന വാർത്ത പുറത്തു വന്നതോടെ നിരവധി പേരാണ് താരത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കമന്റുകളുമായി രംഗത്തെത്തിയത്. ഇൻസ്റ്റാഗ്രാമിൽ 1.39 ലക്ഷം ഫോളോവേഴ്സുള്ള താരമാണ് പരീക്കുട്ടി. ലഹരി മരുന്നുമായി നടൻ പരീക്കുട്ടി ജിസ്മോനും യാത്ര ചെയ്ത കാറിൽ പിറ്റ്ബുൾ ഇനത്തിൽ നായയായ ഇതിന്റെ കുഞ്ഞും ഉണ്ടായിരുന്നു. പിറ്റ്ബുൾ നായ വാഹനത്തിലുണ്ടായിരുന്നതിനാൽ ഏറെ സാഹസികമായാണ് എക്സൈസ് സംഘത്തിന് ഇവരെ പിടികൂടാനായത്. പിന്നീട് കാറും കസ്റ്റഡിയിലെടുത്തു. Moolamattom excise inspector K Abhilash, assistant excise inspector Savichan Mathew, Anuraj, VR Rajesh എന്നിവർ ചേർന്നാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്. പരീക്കുട്ടിയും സംഘവും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും എക്സൈസ് ഓഫീസർമാർ അവരെ വളഞ്ഞിട്ട് പിടിച്ചു.